ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ വാക്യം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, തുമ്പ് കെട്ടിയിട്ട നിന്റെ നീൾമുടി കാണാൻ എന്തൊരഴക്. അപ്പോൾ ഈ വാക്യമാണ് ഇതിൽ ശരി. എഴുപത്തിരണ്ട്, അഞ്ചാം പത്തി എന്ന ശൈലിയുടെ വിവക്ഷ. ആൻസർ ഓപ്ഷൻ എ, ചതിക്കാൻ സഹായിക്കുന്നവൻ. അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ശൈലി, പര്യായപദം ഇതെല്ലാം അപ്പോഴും തന്നെ പഠിച്ചു പോകണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തി മൂന്ന്, ഉദ്ധരണം പിരിച്ചെഴുതിയാൽ ഉദ് അധികം ഹരണം. എഴുപത്തിനാല്, ഉന്മീലനം എന്ന വാക്കിന്റെ വിപരീത ശബ്ദം. ആൻസർ ഓപ്ഷൻ ഡി, നിമീലനം. എഴുപത്തി അഞ്ച്, താമരപ്പൂവ് എന്ന അർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ഡി, സാരസം. ഇപ്പൊ താമരപ്പൂവ് എന്നതിൻ്റെ അർത്ഥമാണ് സാരസം. ഇപ്പൊ താമരപ്പൂവിൻ്റെ പര്യായം നമുക്ക് നോക്കാം. താമരപ്പൂവ്, താമരപ്പൂവിൻ്റെ പര്യായം അരവിന്ദം, അരവിന്ദം, രാജീവം, രാജീവം, നളിനം, നളിനം, പുഷ്കരം, പുഷ്കരം. താമരപ്പൂവിന്റെ പര്യായ ശബ്ദങ്ങൾ ഏതൊക്കെയാണ്? അരവിന്ദം, രാജീവം, നളിനം, പുഷ്കരം, പിന്നെ സാരസം. ഇതിനകത്തുള്ളത് സാരസം. അരവിന്ദം, രാജീവം, നളിനം, പുഷ്കരം, സാരസം. ഇനി എഴുപത്തിയാറ്, ധനുസ് അധികം പാണി ചേർത്തെഴുതിയാൽ. ആൻസർ ഓപ്ഷൻ ബി, ധനുഷ് പാണി. എഴുപത്തിയേഴ്, he spoke under his breath എന്നതിന്റെ ശരിയായ പരിഭാഷ. ആൻസർ ഓപ്ഷൻ ബി, അവൻ പതുക്കെ പറഞ്ഞു. എഴുപത്തിയെട്ട്, കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും ഈ പഴമൊഴിയുടെ അർത്ഥമെന്ത്? രണ്ടും പോകി. ആൻസർ ഓപ്ഷൻ സി, രണ്ടും പോകില്ല. എഴുപത്തി ഒൻപത്, ഗുരു എന്നതിന്റെ എതിർലിംഗ ശബ്ദമാണ്. ആൻസർ ഓപ്ഷൻ എ, ഗുർവി. ഗുരു എന്നതിന്റെ എതിർലിംഗ ശബ്ദം ഗുർവി. എൺപത്, ചെയ്യാനുള്ള ആഗ്രഹം എന്നതിന് ഒറ്റപ്പദം. ആൻസർ ഓപ്ഷൻ സി, ചികീർഷ.
അപ്പം നമുക്ക് പിപാസ എന്ന് പറഞ്ഞാൽ എന്താണ്? പിപാസ എന്ന് പറഞ്ഞാൽ കുടിക്കാനുള്ള ആഗ്രഹം. പിപാസ കുടിക്കാനുള്ള ആഗ്രഹം, കുടിക്കാനുള്ള ആഗ്രഹം, കുടിക്കാനുള്ള ആഗ്രഹമാണ് പിപാസ. ഇനി വിജിഗീഷ എന്ന് പറഞ്ഞാൽ എന്താണ്? വിജിഗീഷ ജയിക്കണമെന്നുള്ള ആഗ്രഹം, ജയിക്കണമെന്നുള്ള ആഗ്രഹമാണ് വിജിഗീഷ, ജയിക്കണമെന്നുള്ള ആഗ്രഹം. അപ്പം ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. എഴുതിയിട്ട് ശരിയാവുന്നില്ല. അപ്പം ഒന്നുകൂടെ പറയാം. പിപാസ എന്ന് പറഞ്ഞാൽ കുടിക്കാനുള്ള ആഗ്രഹം, വിജഗീഷ വിജിഗീഷ ജയിക്കണമെന്നുള്ള ആഗ്രഹം, ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, അതിനകത്ത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സുഖഭോഗങ്ങൾ എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി സുഖവും ഭോഗവും. തൊണ്ണൂറ്റി രണ്ട്, പ്രാവേ പ്രാവേ പോകരുതേ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ കുട്ടിക്കവിതയുടെ രചയിതാവ്? Answer option B Ulloor. തൊണ്ണൂറ്റിമൂന്ന്, അപ്പുണ്ണി എന്ന കഥാപാത്രം എം ടി വാസുദേവൻ നായരുടെ ഒരു കൃതിയിലേതാണ്. ഏതാണ് കൃതി? ആൻസർ ഓപ്ഷൻ എ നാലുകെട്ട്. തൊണ്ണൂറ്റിനാല്, എന്റെ നാടുകടത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? Answer option D Swadeshabhimani Ramakrishnapillai. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിയഞ്ച്, കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പപ്പേരാറെ നീ മാറിപ്പോമോ ആകുലമാമൊരഴുക്കുചാലായി. ഈ വരികൾ ആരുടേതാണ്? Answer option A Edasseri Govindan Nair. തൊണ്ണൂറ്റിയാറ്, എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന കൃതിയുടെ കർത്താവ് ആര്? Answer option C Sachidanandan. തൊണ്ണൂറ്റിയേഴ്, അമ്മയാൽ എന്നതിലെ ആൽ എന്ന പ്രത്യയം ഏത് വിഭക്തിയെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി പ്രയോജിക. പ്രയോജികയുടെ പ്രത്യയം ആൽ, പ്രയോജികയുടെ പ്രത്യയം ആൽ നമ്മൾ പഠിച്ചല്ലോ.
അപ്പം നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല. ആധാരികയുടെ ഏതാണ്? ഇൽക്കൽ. ആധാരികയുടെ ഇൽക്കൽ. സംയോജികയുടെ ഓട് ഒട്. സംയോജിക ഓട് ഓട്, ആധാരിക ഇൽക്കൽ. നിയോ നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല. പ്രയോജിക ആൽ. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിയെട്ട്, ഓടുന്ന വണ്ടി ഇതിലെ ഓടുന്ന എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി പേരച്ചം. അപ്പോൾ പേരച്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയെ പേരച്ചം എന്ന് പറയുന്നു. പേരച്ചത്തെ നാമാങ്കജം എന്നും വിളിക്കുന്നു. അപ്പം അതിൻ്റെ ഉദാഹരണങ്ങൾ ചിരിക്കുന്ന കുഞ്ഞ്, വിടരുന്ന പൂവ്, പഠിക്കുന്ന കുട്ടി, അങ്ങനെ തുടങ്ങിയവയാണ്. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി ഒൻപത്, കുരിശ് അധികം അടയാളം, കുരിശടയാളം. വർണ്ണം മാറ്റി വർണ്ണമാറ്റം അടിസ്ഥാനമാക്കി സന്ധി നിർണ്ണയിക്കുക. ആൻസർ ഓപ്ഷൻ സി ലോപസന്ധി. അപ്പൊ ലോപസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാതാവുന്നതാണ് ലോപസന്ധി. പിരിച്ചെഴുതുമ്പോൾ എല്ലാ അക്ഷരങ്ങളും എണ്ണി നോക്കണം. തുടർന്ന് ചേർത്തെഴുതുമ്പോൾ പിരിച്ചെഴുതിയപ്പോൾ ഉണ്ടായിരുന്ന അക്ഷരങ്ങളുടെ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറവായിരിക്കുമെങ്കിൽ അത് ലോപസന്ധി. അപ്പോൾ നമ്മൾ പിരിച്ചെഴുതിയപ്പോൾ നോക്കാം, അക്ഷരം എണ്ണി നോക്കാം. എത്ര എണ്ണമുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴുണ്ട്. അന്നേരം ചേർത്തെഴുതിയപ്പോൾ എത്ര ഉണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണമേ ഉള്ളൂ. അപ്പം പിരിച്ചെഴുതിയപ്പോൾ ഉള്ള അക്ഷരം ചേർത്തെഴുതുമ്പോൾ ഒന്ന് കുറവായിരിക്കും. അങ്ങനെയുള്ള സന്ധിയാണ് ലോപസന്ധി. അടുത്ത നൂറ്, താഴെ പറയുന്നവയിൽ കണ്ണീർ എന്ന പദത്തിന്റെ പര്യായമല്ലാത്ത പദം. ആൻസർ ഓപ്ഷൻ ഡി രോദനം. അപ്പൊ കണ്ണീരിന്റെ പര്യായപദം ഏതൊക്കെയാണ്? അശ്രു, മിഴിനീർ, നയനാമ്പു, നേത്രാമ്പു, ബാഷ്പം തുടങ്ങിയവയാണ്. ഏതൊക്കെയാണ് കണ്ണുനീരിന്റെ പര്യായപദം? അശ്രു, മിഴിനീർ, നയനാമ്പു, നേത്രാമ്പു, ബാഷ്പം. അപ്പൊ ഇത്രയേ ഉള്ളൂ.